മറ്റു വാർത്തയിലേക്ക്. വിദേശ യാത്രക്കാരുടെ വിവരങ്ങൾ വിമാന കമ്പനികൾ ഇന്ത്യൻ കസ്റ്റംസിന് കൈമാറണമെന്ന നിർദ്ദേശം പ്രവാസികളെ ബാധിക്കുമെന്ന ആശങ്ക. ഏപ്രിൽ 1 മുതലാണ് ചട്ടം പ്രാബല്യത്തിൽ വരുന്നത്. നിർദ്ദേശം പാലിക്കാത്ത കമ്പനികൾക്ക് കനത്ത പിഴ ചുമത്താനും നിർദ്ദേശമുണ്ട്.
ചട്ടം നടപ്പാക്കുന്നതിന്റെ ആദ്യപടിയായി ഇന്ത്യയിൽ നിന്നും തിരിച്ചും സർവീസ് നടത്തുന്ന എല്ലാ വിമാന കമ്പനികളും കസ്റ്റംസ് ടാർഗറ്റിംഗ് സെന്റർ പാസഞ്ചറിൽ രജിസ്റ്റർ ചെയ്യണം. ജനുവരി 10-നകം രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെന്ന് Central Board of Indirect Taxes and Customs പുറത്തിറക്കിയ നോട്ടീസിൽ പറയുന്നു. വിമാനം പുറപ്പെടുന്നതിന് 24 മണിക്കൂർ മുമ്പാണ് യാത്രക്കാരുടെ വിവരങ്ങൾ കസ്റ്റംസിന് കൈമാറേണ്ടത്. ട്രാൻസിറ്റ് യാത്രക്കാരുടേതടക്കമുള്ള വിവരങ്ങൾ അറിയിക്കണം. യാത്രക്കാരന്റെ പേര്, ഇമെയിൽ, മൊബൈൽ നമ്പർ, യാത്രക്കായി ഉപയോഗിച്ച പേയ്മെന്റ് സംവിധാനം, PNR number, ticket issue ചെയ്ത തീയതി, ബാഗേജ് തുടങ്ങിയ വിവരങ്ങളെല്ലാം കസ്റ്റംസ് ആവശ്യപ്പെട്ടവയിലുണ്ട്. വിമാനയാത്രയുടെ സുരക്ഷിതത്വവും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കാനാണ് പുതിയ ചട്ടങ്ങളെന്നാണ് ഔദ്യോഗിക വിശദീകരണം. നിർദ്ദേശം പാലിക്കാത്ത വിമാന കമ്പനികൾക്ക് 25,000 മുതൽ 50,000 രൂപ വരെ പിഴ ചുമത്താനും വകുപ്പുണ്ട്. പുതിയ ചട്ടം ഗൾഫിലേക്കുള്ള യാത്രയെ എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് പ്രവാസ ലോകം. വിദഗ്ധ അവിദഗ്ധ മേഖലയിൽ 90 ലക്ഷത്തിലേറെ ഇന്ത്യക്കാരാണ് GCC രാഷ്ട്രങ്ങളിൽ ജോലി ചെയ്യുന്നത്. അതിൽ 40 ലക്ഷം പേർ തൊഴിലെടുക്കുന്നത് UAE-യിലാണ്. Media one, Dubai.